ചൊവ്വയിലേക്ക് താമസം മാറിയാലോ? അതിശയിക്കണ്ട. ചൊവ്വയിൽ പോയി താമസിക്കുക ഒരു നടക്കാത്ത സ്വപ്നമാണെന്ന് കരുതിയിരുന്ന കാലമൊക്കെ മാറി. ലോക കോടീശ്വരൻ എലോൺ മസ്കും അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സും ചേർന്ന് ഇരുപത് വർഷത്തിനുള്ളിൽ ചൊവ്വയിൽ നഗരം പണിയാൻ ഒരുങ്ങുകയാണ്. മസ്ക് തന്നെയാണ് എക്സിലൂടെ ഈ പദ്ധതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. രണ്ടായിരത്തി നാൽപ്പത് വരെ മനുഷ്യരെ ചൊവ്വയിൽ എത്തിക്കാൻ നാസ ഉൾപ്പെടുന്ന ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ ഒന്നും തന്നെ പദ്ധതി ഇടാത്തപ്പോഴാണ് മസ്കിന്റെ ഈ നീക്കം. മനുഷ്യരെ എത്തിക്കാൻ കഴിഞ്ഞാൽ തന്നെ ചൊവ്വയിൽ അവരെ കാത്തിരിക്കുന്നത് ശ്വസിക്കാൻ കഴിയാത്ത വായുവും തരിശു നിലവും അതിശൈത്യവും പൊടിക്കാറ്റും ഒക്കെയാണ്. ഈ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പാകത്തിനുള്ള സ്പേസ് സ്യൂട്ടുകൾ തുടങ്ങിയവയ്ക്ക് രൂപം നൽകാനുള്ള തയ്യാറെടുപ്പുകളും മസ്ക് നടത്തുന്നുണ്ട്. നാല് വർഷത്തിനുള്ളിൽ മനുഷ്യനുമായി പേടകത്തെ ചൊവ്വയിലേക്ക് അയക്കാനാണ് മസ്ക് പദ്ധതിയിടുന്നത്. ആളില്ലാത്ത പേടകങ്ങൾ വിജയകരമായി ഇറക്കാൻ കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പതോടെ മനുഷ്യരെ ചൊവ്വയിൽ എത്തിച്ചു തുടങ്ങാമെന്നാണ് എലോൺ മസ്കിന്റെ പദ്ധതി. ഭൂമിയിൽ നിന്ന് ജീവന്റെ തുടിപ്പ് എന്നെങ്കിലും ഇല്ലാതാവുകയാണെങ്കിൽ അതിനു മുന്നേ മനുഷ്യരാശിയെ പറിച്ചു നടാനാണത്രേ മസ്ക് ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ ചൊവ്വയിലേക്ക് മനുഷ്യനെ അയക്കലും അവിടെ നഗരം സ്ഥാപിക്കലുമൊന്നും കരുതും പോലെ അത്ര നിസ്സാരമല്ല. തന്റെ ജീവിതകാലത്ത് മസ്കിന് ചൊവ്വയിൽ സുസ്ഥിരമായ ഒരു നഗരം കെട്ടിപ്പടുക്കുക സാധ്യമല്ല എന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.